ജൂലൈ പതിനാറിലേക്ക് എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ മലയാളികളെ സംബന്ധിച്ച് അത് ദിവസങ്ങൾ മാത്രമല്ല, വിരലിലെണ്ണാവുന്ന ഒരു കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ്. യമനിൽ ജയിലിൽ കഴിയുന്ന nimishapriyaയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടാണ് ജൂലൈ പതിനാറിന് ഇങ്ങനെ നിർണയിച്ചിട്ടുള്ളത്. എന്നാൽ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി നിരവധി പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരും സർക്കാരും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്നു. ഇപ്പോഴിതാ സന്തോഷകരമായ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. വധശിക്ഷ കാത്ത് യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് nimishapriyaയുടെ മോചന ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുമെന്ന് വ്യവസായി ബേബി ചെമ്മണ്ണൂർ. നിമിഷയുടെ മോചനത്തിനായി ഒരു യമൻ പൗരൻ മുഖേന മരിച്ചയാളുടെ കുടുംബവുമായി ബേബി ചെമ്മണ്ണൂർ ബന്ധപ്പെട്ടിരുന്നു. ദയാധനം സ്വീകരിക്കാനുള്ള സന്നദ്ധത കുടുംബം അറിയിച്ചുവെന്നാണ് ബേബി ചെമ്മണ്ണൂരിനോട് യമൻ പൗരൻ അറിയിച്ചത്. കൊല്ലപ്പെട്ട ദലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം എട്ട് കോടിയോളം രൂപയാണ് ദയാധനമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നിമിഷയുടെ വധശിക്ഷ ഈ മാസം പതിനാറിന് നടപ്പിലാക്കാൻ യമൻ ഭരണകൂടം നേരത്തെ തീരുമാനിച്ചിരുന്നു. മോചന നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് വന്നത്. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഉത്തരവ് ലഭിച്ചത്. പാലക്കാട് സ്വദേശിയായ nimishapriya യമനിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടുത്തെ പൗരനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞതായും സനായിലെ മഹദിയും കുടുംബവും മാപ്പ് നൽകുക മാത്രമാണ് nimishapriyaയെ രക്ഷിക്കാനുള്ള ഏക മാർഗമെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് കേസിനാസ്പദമായ കൊലപാതകം നടക്കുന്നത്. തൊട്ടടുത്ത മാസം തന്നെ nimishapriyaയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. nimishapriyaയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെന്നാണ് കേസ്. കേസിൽ അറസ്റ്റിലായതിനു ശേഷം വിചാരണ നടപടികൾ പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു.